പരിശുദ്ധ അമ്മയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സുവിശേഷ ഭാഗമാണ് കാനായിലെ കല്യാണ വിരുന്ന്. അവിടെയാണ് നാം വായിക്കുക, യേശുവിൻ്റെ അമ്മ അവിടെയുണ്ടായിരുന്നു. യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. യേശുവിൻ്റെ അമ്മയും ശിഷ്യ യേശുവിൻ്റെ ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. അവർ വരുന്നതിന് മുമ്പൊക്കെ തന്നെ പരിശുദ്ധ അമ്മ അവിടെ എത്തിയിരുന്നു എന്നുള്ളതാണ് സുവിശേഷം നമ്മോട് പറയുന്നത്. ആ കുടുംബത്തിൻ്റെ നമ്മളൊക്കെ സാധാരണ നേരത്തെയൊക്കെ എത്തുക, എന്തെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ ഒരു കൈ സഹായിക്കാം എന്നുള്ളൊരു ചിന്തയോടുകൂടിയാണ്. ഒരുപക്ഷെ അമ്മയുടെയും ചിന്ത അപ്രകാരമായിരിക്കാം, അല്ലെങ്കിൽ യേശുവും ശിഷ്യന്മാരും മറ്റൊരു സ്ഥലത്ത് നിന്നായിരിക്കാം വരിക. എങ്ങനെയാണെങ്കിലും സുവിശേഷം ഓർമ്മപ്പെടുത്തുന്നു, യേശുവിൻ്റെ അമ്മ അവിടെയുണ്ടായിരുന്നു. യേശുവും ശിഷ്യന്മാരും അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ അവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് ഈ വാക്യത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ആവശ്യങ്ങൾ വിവാഹം നടക്കുന്ന ഈ അവസരത്തിൽ ആ കുടുംബത്തിനുണ്ടെങ്കിൽ അവരെ സഹായിക്കുക എന്നുള്ളൊരു നല്ല മനസ്സോടുകൂടിയാണ് അമ്മ അവിടെ എത്തിച്ചേർന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അമ്മയുടെ ജീവിതമെടുത്ത് നോക്കുമ്പോൾ ഇങ്ങനെ ഉത്സാഹപൂർവം ശുശ്രൂഷ ചെയ്യുന്ന ഒരു മനോഭാവം അവിടെ കാണാൻ സാധിക്കും. മടി പിടിച്ച് മാറി നിൽക്കുന്ന ഒരു രീതിയല്ല. ഉത്സാഹത്തോടുകൂടി വളരെ ഉദാരതയോടുകൂടി മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യുവാനായിട്ട് കടന്നു വരുന്നു എന്നുള്ളത് അമ്മയുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നു. ലൂക്കാസ് സുവിശേഷം വായിച്ചു നോക്കിയാൽ എലിസബത്തിനെ ശുശ്രൂഷിക്കുവാനായിട്ട് പോയ കാര്യം പറയുന്നു. മറിയം ജീവിച്ചിരുന്ന സ്ഥലത്ത് നിന്നും ഏകദേശം തൊണ്ണൂറ് കിലോമീറ്ററുകളോളം അപ്പുറയാണ് ഐൻ കരീം എന്ന് പറയുന്ന സ്ഥലം. അവിടെയായിരുന്നു എലിസബത്ത് ജീവിച്ചിരുന്നത്. അവരെ ശുശ്രൂഷിക്കുവാനായിട്ട് അവർ ഗർഭിണിയാണ് എന്ന് കേട്ടപ്പോൾ ഉടനെ തിടുക്കത്തിൽ പുറപ്പെട്ടു എന്നാണ് ലൂക്കാസ് സുവിശേഷം പറയുന്നത്. അപ്പം അമ്മയുടെ വ്യക്തി ജീവിതത്തിൽ ഏറ്റവും പ്രത്യേകമായ രീതിയിൽ വിളങ്ങിയിരുന്നതായിട്ട് കാണുന്ന മനോഹരമായൊരു കാര്യമാണ് ഉദാരതയോടുകൂടി മറ്റുള്ളവരെ ശുശ്രൂഷിക്കാനായിട്ട് കടന്നു ചെന്നു എന്നുള്ളത്. അലസരായവർ പലപ്പോഴും ജോലി ചെയ്യുന്നതിൽ നിന്നും മാറി നിൽക്കാനായിട്ട് താല്പര്യമെടുക്കുന്നവരാണ്. അവർക്ക് ഒരു തരത്തിലുമുള്ള ഉത്സാഹമില്ല. ഉത്സാഹത്തോടുകൂടി ജോലി ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുകയോ ചിന്തിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പം അങ്ങനെ അതിൽ നിന്നൊക്കെ മാറി നിൽക്കാനായിട്ട് പരിശ്രമിക്കുന്നു. ഒരു രീതിയിൽ പറഞ്ഞാൽ മാനുഷികമായ ഒരു രീതിയൊക്കെയാണത്. എല്ലാവർക്കും കുറച്ച് മടിയും ഇതൊക്കെയുണ്ട്. ചില കാര്യങ്ങളൊക്കെ വരുമ്പോൾ അല്പമൊന്ന് മാറി നിൽക്കാമെന്നൊക്കെ ചിന്തിക്കുന്ന ഒരു രീതി. അങ്ങനെ ഉള്ളപ്പോഴാണ് മറിയത്തിൽ നമ്മൾ ഇത്ര പ്രത്യേകതയായിട്ട് കാണുക, ഉദാരതയോടുകൂടി മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യുവാനായിട്ട് ഇറങ്ങി പുറപ്പെടുന്ന ഒരു രീതി നമുക്ക് നമ്മുടെയും ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ സാധിക്കുന്ന ഒരു മനോഭാവമാണ്.
സുവിശേഷങ്ങൾ മറിച്ച് നോക്കുമ്പോൾ മാതാവിൻ്റെ ജീവിതത്തിൽ ദൈവഹിതം നിറവേറ്റുവാനായിട്ട് തന്നെ തന്നെ വിട്ടുകൊടുത്തു എന്നാണ് ലൂക്കാസ് സുവിശേഷകൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ദൈവത്തിൻ്റെ ഹിതം എന്താണോ അത് പൂർത്തീകരിക്കുവാനായിട്ട് തന്നെ തന്നെ പൂർണ്ണമായിട്ട് വിട്ടുകൊടുത്തു. ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഹിതം എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞു. ആ ഹിതം നിറവേറ്റുവാനായിട്ട് എത്രമാത്രം ത്യാഗങ്ങൾ അനുഷ്ഠിക്കേണ്ടി വന്നാലും അതിൽ നിന്നൊന്നും മാറി നിൽക്കുന്നില്ല. അതിനുള്ളൊരു തയ്യാറെടുപ്പും ഉത്സാഹവുമൊക്കെ അമ്മയുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് ഉദാരതയോടുകൂടിയുള്ള ശുശ്രൂഷയിലേക്ക് മുഴുകുവാനായിട്ട് പുറപ്പെടുമ്പോൾ ഇതുപോലെയുള്ള ദൈവഹിതം നിറവേറ്റുവാനുള്ള ഒരു സന്നദ്ധതയും നമ്മുടെയും മനസ്സിലും ജീവിതത്തിലും ഉണ്ടാകുന്നത് നല്ലതാണ് എന്ന് നമുക്ക് ഓർത്തിരിക്കാം. കാനായിലെ ഈ വിവാഹവിരുന്നിൽ പങ്കെടുത്തപ്പോൾ അവരുടെ ആവശ്യങ്ങൾ അമ്മ വേഗം തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. അവർക്ക് വീഞ്ഞില്ല എന്ന് യേശുവിൻ്റെ അടുക്കൽ പോയി പറയുന്നു. ഒരു രീതിയിൽ നോക്കുമ്പോൾ പരിശുദ്ധ അമ്മ അവിടെ ഒരു മധ്യസ്ഥയായിട്ട് മാറുകയാണ്. ആ കുടുംബത്തിൻ്റെ ആവശ്യങ്ങളിൽ സഹായിക്കുവാനായിട്ട് യേശുവിൻ്റെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു മധ്യസ്ഥയായിട്ട്, ആ കുടുംബത്തിൻ്റെ ഒരു മധ്യസ്ഥയായിട്ട് മാറുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുക. യേശു യേശുവിൻ്റെ അടുക്കൽ ചെന്ന് അമ്മ പറയുന്നത് അവർക്ക് വീഞ്ഞില്ല എന്നതാണ്. ആ കുടുംബത്തിൻ്റെ ഒരു പോരായ്മയെക്കുറിച്ച് കുടുംബത്തിലുള്ളവരാരെങ്കിലും യേശുവിനെ ഓർമ്മപ്പെടുത്തുന്നതിന് മുമ്പ് അക്കാര്യം മനസ്സിലാക്കി യേശുവിൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു എന്നുള്ളതാണ് ഇവിടെ പ്രത്യേകതയായിട്ട് നമ്മൾ കാണുക. അപ്പം ആ രീതിയിൽ നമ്മൾ ചിന്തിച്ച് നോക്കുമ്പോൾ അമ്മ വലിയൊരു മധ്യസ്ഥയാണ്. നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ് ദൈവത്തോടൊത്ത് ദൈവികമായ മഹത്വത്തിലായിരിക്കുന്ന അമ്മ. അമ്മ ശരീരത്തോടും ആത്മാവോടും കൂടി സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു എന്നാണ് സഭ നമ്മോട് പറഞ്ഞത്. അതുകൊണ്ട് ദൈവസന്നിധിയിൽ കർത്താവിനോട് ഒത്ത് ആയിരിക്കുന്ന ഈ അവസരത്തിൽ തൻ്റെ മാധ്യസ്ഥ ശക്തി കൊണ്ട് നമ്മെ ഓരോരുത്തരെയും സഹായിക്കുവാൻ അമ്മയ്ക്ക് സാധിക്കും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ജീവിതത്തിലെ പ്രയാസങ്ങളിലും ദുഃഖങ്ങളിലൂടെയുമൊക്കെ കടന്നു പോകുമ്പോൾ നമുക്കും ഈ ഒരു കാര്യം ഓർത്തിരിക്കാം. നമ്മുടെ സഹായിയായിട്ട് അമ്മ നമ്മോടൊപ്പം ഉണ്ടെങ്കിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്കായിട്ട് അമ്മ മാധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കും, മാധ്യസ്ഥം വഹിക്കും എന്നുള്ള ഒരു ചിന്ത അത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സൂക്ഷിക്കാം. നമ്മുടെ ആവശ്യങ്ങളും പ്രയാസങ്ങളുമെല്ലാം അമ്മയെ അറിയിക്കാം. അമ്മയിലൂടെ യേശുവിൻ്റെ പക്കലേക്ക് ആ പ്രയാസങ്ങളും കാര്യങ്ങളുമെല്ലാം എത്തിച്ചേരുമെന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യാം.
ഏതായാലും യേശുവിൻ്റെ മറുപടി ഈ അവസരത്തിൽ കൊടുത്തിരിക്കുന്നത് സ്ത്രീയെ എനിക്കും നിനക്കും എന്ത് എന്നുള്ളതാണ്. അവ കാര്യങ്ങളോടൊരു താല്പര്യമില്ലാത്തതുപോലെ, അതിനെ ഗൗരവപൂർവ്വം എടുക്കാത്തതുപോലെയാണ് ഈശോയുടെ മറുപടി ഇവിടെ കാണുന്നത്. അമ്മ എന്നുള്ള രീതിയിൽ മകൻ്റെ മേലുള്ള സ്വാധീനവും മകനോടുള്ള സ്നേഹവും സമർപ്പണവുമെല്ലാം കൊണ്ട് അവർക്ക് ഉറച്ചുകൊണ്ട് ഈ കാര്യം യേശു നടത്തിക്കൊടുക്കുന്നു. അതുകൊണ്ട് പരിചാരകരോട് അമ്മ പറയുന്നു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുക. അവൻ അവരോട് പറഞ്ഞത് ശൂന്യമായിരുന്ന ആറ് കൽഭരണികളിൽ വെള്ളം നിറയ്ക്കുവാനെന്നാണ്. ഏതായാലും മറിയം അവിടെ മധ്യസ്ഥയായിട്ട് കടന്നു വരുമ്പോൾ അവൻ പറയുന്നത് ചെയ്യുവൻ എന്നാണ് പറഞ്ഞത്. ഇന്നേ ദിവസം നമ്മോടും വാസ്തവത്തിൽ മാതാവ് പറയുന്നത് അവൻ പറയുന്നത് പോലെ ചെയ്യുവനെന്നാണ്. ഒരു ജനത എന്നുള്ള രീതിയിൽ എടുത്തു നോക്കുമ്പോൾ പഴയ നിയമത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, മോശ യഹൂദജനത്തിൻ്റെ നേതൃത്വ സ്ഥാനത്ത് നിന്നുകൊണ്ട് മലയിലേക്ക് കയറിപ്പോയിട്ട് കൽപ്പനകളുമായിട്ടൊക്കെ ഇറങ്ങി വരുന്ന അവസരം. ദൈവം കൊടുത്ത ഈ കൽപ്പനകൾ ജനത്തിൻ്റെ മുമ്പിൽ വെച്ച് വായിക്കുമ്പോൾ ജനം പറയുക, ദൈവം കൽപ്പിക്കുന്നതെന്തും ഞങ്ങൾ ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ ദൈവത്തിൻ്റെ ജനത്തിൻ്റെ ഒരു ഭാവമാണ് ദൈവം കൽപ്പിക്കുന്നത് എന്തും ചെയ്യുക എന്നുള്ളത്. അങ്ങനെ പഴയ പുതിയ നിയമത്തിലെ പുതിയ സഭയിലെ മധ്യസ്ഥയായിട്ട് കടന്നു വന്നുകൊണ്ട് മറിയം നമ്മോടോരോരുത്തരോടും പറയുക, അവൻ പറയുന്നത് നിങ്ങൾ ചെയ്യുവനെന്നാണ്. ഈശോ പറയുന്നത് ചെയ്യുവാനുള്ള ഒരു നല്ല മനസ്സ്, അതിനുള്ളൊരു താല്പര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നും ഈ കാര്യം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. കർത്താവ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുവാൻ, കർത്താവിൻ്റെ വചനങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ, സുവിശേഷം എത്തിക്കുവാനായിട്ടാണ് നിങ്ങൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. അപ്പം കർത്താവിനോടൊന്ന് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു പ്രവൃത്തിയാണത്. സുവിശേഷങ്ങൾ മറിച്ച് നോക്കുമ്പോൾ നമ്മൾ കാണുന്നു, അവൻ അവരോടുകൂടി പ്രവർത്തിക്കുകയും അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നുവെന്ന്. അപ്പസ്തോലന്മാർ സുവിശേഷ വാഹകരായിട്ട് ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിലേക്കും കടന്നുപോയപ്പോൾ സംഭവിച്ചൊരു കാര്യമായിട്ടാണ് സുവിശേഷത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവൻ അവരോടൊത്ത് പ്രവർത്തിക്കുകയും അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു എന്ന്. ഇപ്പം ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ വചനം മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കുമ്പോൾ ദൈവം നമ്മോടും ചേർന്ന് നിൽക്കുമെന്നും അടയാളങ്ങളിലൂടെ തൻ്റെ സുവിശേഷത്തെ അവിടുന്ന് ഉറപ്പിക്കുമെന്നുള്ളൊരു ബോധ്യമാണ് ഇതിലൂടെ നമുക്ക് ലഭിക്കുക. അതുകൊണ്ട് അവൻ പറയുന്നത് പോലെ ചെയ്യുവിനെന്ന് മാതാവ് നമ്മോട് ആവശ്യപ്പെടുമ്പോൾ അവൻ ആവശ്യപ്പെട്ട ഒരു കാര്യത്തിലാണ് നമ്മൾ ഈ നേതൃശുശ്രൂഷയുമായിട്ട് മുഴുകിയിരിക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് മറക്കാതിരിക്കാം. കർത്താവിൻ്റെ ശുശ്രൂഷ കർത്താവിന് വേണ്ടി നിർവഹിക്കുന്നവർ കർത്താവിനോട് ചേർന്ന് നിന്നുകൊണ്ട് അത് നിർവഹിക്കണം. അപ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ ശക്തി ഉണ്ടാവുക. നമ്മുടെ പ്രവർത്തനങ്ങളെ അവിടുന്ന് അംഗീകരിക്കുമ്പോഴാണ് അതിനെ അടയാളങ്ങൾ കൊണ്ട് ഉറപ്പിക്കപ്പെടുക. അതുകൊണ്ട് ദൈവം നമ്മിൽ നിന്നും അകന്നു നിൽക്കുന്നവനല്ല, തൻ്റെ വചനങ്ങൾ അറിയിക്കുന്നവരോട് ചേർന്ന് നിൽക്കുന്നവനാണ്. കർത്താവിൻ്റെ ആഗ്രഹമാണ് തൻ്റെ സന്ദേശം മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരുക എന്നുള്ളത്. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുന്ന നമ്മോടൊത്ത് കർത്താവ് ചേർന്ന് നിൽക്കും, നമ്മെ ശക്തിപ്പെടുത്തും എന്നുള്ള കാര്യവും നമുക്ക് ഓർത്തിരിക്കാം. അതുകൊണ്ട് മാതാവിൻ്റെ തിരുനാൾ ആചരിക്കുന്ന ഇന്നേ ദിവസം കർത്താവ് നമ്മോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുമെന്നും നമ്മുടെ പ്രവർത്തനങ്ങളെ ആശീർവദിക്കുമെന്നുള്ളൊരു കാഴ്ചപ്പാടും നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാം. ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കുമ്പോൾ ദൈവികമായ പദ്ധതിയുടെ പ്രവർത്തനങ്ങളിൽ നമ്മൾ പങ്കുചേരുകയാണ്. ദൈവരാജ്യത്തിൻ്റെ വ്യാപനത്തിനായിട്ട് നമ്മൾ പണിയെടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ദൈവരാജ്യത്തിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ടുള്ള അധ്വാനത്തിൽ, ശുശ്രൂഷയിൽ നമുക്ക് മുഴുകാൻ സാധിക്കട്ടെ. അതിന് നമുക്ക് സമയം ആവശ്യമുണ്ട്, സൗകര്യങ്ങൾ ആവശ്യമുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉള്ളപ്പോഴാണ് നമുക്ക് ഇപ്രകാരമൊക്കെയായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക. ഒരുപക്ഷെ ഈ മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ കുറേയേറെ ക്ലേശങ്ങളുമൊക്കെ നാം ഏറ്റെടുക്കേണ്ടി വന്നേക്കാം. അവയെല്ലാം ധീരതയോടുകൂടി നേരിടുവാനുള്ള ശക്തിയും കരുത്തും നമുക്ക് ആവശ്യമുണ്ട്. ഇവയെല്ലാം തന്ന് ദൈവം നമ്മുടെ പ്രവർത്തനങ്ങളെ ആശീർവദിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. തൻ്റെ ആത്മാവിനെ അയച്ച് നമ്മെ ശക്തിപ്പെടുത്തട്ടെ. മടി കൂടാതെ, മടുപ്പ് കൂടാതെ കർത്താവിൻ്റെ വചനങ്ങൾ മറ്റുള്ളവരെ അറിയിക്കുവാനുള്ള ശുശ്രൂഷയിൽ നമുക്ക് മുഴുകാം. അങ്ങനെ കർത്താവിനോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യുന്ന ഒരു നല്ല കാര്യമായിട്ട്, ഒരു നല്ല ശുശ്രൂഷയായിട്ട് ഈ വചനം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന ശുശ്രൂഷ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. ദൈവത്തിൻ്റെ കൃപ നിങ്ങളുടെ എല്ലാവരുടെയും മേൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ ഏവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.